ചാന്നാർ ലഹള. ചാന്നാർ ലഹളയെ മേൽമുണ്ട് സമരം, മാറുമറയ്ക്കൽ സമരം, ഉടുമുണ്ട് സമരം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ചാന്നാർ ലഹള നടത്തിയ സമുദായത്തിന്റെ പേരാകുന്നു നാടാർ. നാടാർ സമുദായക്കാരെയാണ് ചാന്നാർ എന്ന് പറയുന്നത്. ചാന്നാർ ലഹള 37 വർഷത്തോളമാണ് നീണ്ടുനിന്നത്. 1822-ൽ തുടങ്ങിയ ചാന്നാർ ലഹള 1859 വരെയാണ് നീണ്ടുനിന്നത്. ചാന്നാർ ലഹളയ്ക്ക് നേതൃത്വം നൽകിയ നവോത്ഥാന നായകനായിരുന്നു വൈകുണ്ഠസ്വാമികൾ. എന്നാൽ 1915 മുതൽ 1916 കാലഘട്ടത്തിൽ നടന്ന ചാന്നാർ ലഹളയ്ക്ക് അയ്യങ്കാളിയും നേതൃത്വം നൽകിയിട്ടുണ്ട്. ഇനി ഈ ചാന്നാർ ലഹളയെക്കുറിച്ച് നമുക്ക് കുറച്ചുകൂടി ഡീപ്പായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാം. അതായത് കേരളത്തിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുതൽ, ഏകദേശം 9-ാം നൂറ്റാണ്ട് മുതൽ 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിക്ക് മുമ്പ് വരെ നിലനിന്നിരുന്ന അനാചാരമാണ് ജാതി വ്യത്യാസത്തിന്റെ കാരണത്താൽ മേൽമുണ്ട് ധരിക്കുവാനുള്ള അവകാശ നിഷേധം. അതുകൊണ്ട് തന്നെ ഇത്തരം ജാതി വ്യവസ്ഥ അനുസരിച്ചുള്ള ഈ അനാചാരം നിർത്തലാക്കുന്നതിനു വേണ്ടി മേൽമുണ്ട് സമരം ശക്തി പ്രാപിച്ചത് 19-ാം നൂറ്റാണ്ടിലാണ്. അതായത് 1800-കളിലാണ് മേൽമുണ്ട് സമരം ശക്തി പ്രാപിച്ചത്. 1822 മുതൽ 1859 വരെ നീണ്ടുനിന്ന ഈ ചാന്നാർ ലഹളയ്ക്ക്, ചാന്നാർ ലഹള എന്ന് പറഞ്ഞാൽ മേൽമുണ്ട് സമരത്തിന് പ്രധാന കാരണമായത് 1813-ൽ തിരുവിതാംകൂർ ദിവാനായിരുന്ന, അതായത് തിരുവിതാംകൂറിന്റെ ചീഫ് മിനിസ്റ്ററായിരുന്ന കേണൽ മൺറോ ക്രിസ്തുമതം സ്വീകരിച്ചു വരുന്ന സ്ത്രീകൾക്ക് മേൽമുണ്ട് ധരിക്കുവാനുള്ള അവകാശം കൊടുത്തു. ഈ ഒരു കാര്യം ജനങ്ങളിൽ വൻ പ്രക്ഷോഭമുണ്ടാക്കി. അതുകാരണത്താൽ 1822 മുതൽ 1859 വരെ മേൽമുണ്ട് സമരം, അതായത് ചാന്നാർ കലാപം നടക്കുന്നു. ഈ ഒരു ചാന്നാർ സമരത്തിന് നേതൃത്വം നൽകിയ നവോത്ഥാന നായകനായിരുന്നു വൈകുണ്ഠസ്വാമികൾ. 37 വർഷങ്ങൾ നീണ്ട ചാന്നാർ സമരത്തിന് ശേഷം 1859-ൽ അന്നത്തെ മദ്രാസ് ഗവർണറായിരുന്ന ചാൾസ് ട്രവലിയന്റെ നിർബന്ധപ്രകാരം 1859 ജൂലൈ 26-ന് അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ഉത്രം തിരുനാൾ മേൽമുണ്ട് ധരിക്കുവാനുള്ള അവകാശ പ്രഖ്യാപനം പുറപ്പെടുവിച്ചു.